നമസ്കാരം. യുവതിയും കാമുകനും ഒളിച്ചോടാൻ പദ്ധതിയിട്ടു. ഇരുവരും ചെന്നുപെട്ടത് യുവതിയുടെ ഭർത്താവിന്റെ മുന്നിലും. ഒടുവിൽ ഭർത്താവിന്റെ വക കാമുകന് പൊതിരെ തല്ലും കിട്ടി. ജൂലൈ അവസാനത്തോടെ എറണാകുളത്ത് വെച്ചാണ് ഈ സംഭവം. ernakulam നഗരത്തോട് ചേർന്ന പ്രമുഖ ക്ഷേത്രത്തിലെ ജീവനക്കാരന്റെ ഭാര്യയും ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറിയുമാണ് ഒളിച്ചോടാൻ പദ്ധതിയിട്ടത്. ക്ഷേത്രത്തിന് സമീപത്തെ വാടക വീട്ടിലായിരുന്നു ജീവനക്കാരനും ഭാര്യയും താമസിച്ചിരുന്നത്. താലിമാല ഊരി ഭർത്താവിന് കത്തും മേശപ്പുറത്ത് വെച്ചാണ് ഭാര്യ മുങ്ങാൻ ശ്രമിച്ചത്. ഭർത്താവ് യാദൃശികമായി ഉറക്കമുണർന്ന് ഭാര്യയെ അന്വേഷിച്ചപ്പോൾ പുറത്തെ വഴിയിൽ കാമുകനെ കാത്തു നിൽക്കുന്നത് കണ്ടു. ഓടിയെത്തിയപ്പോഴേക്കും കാമുകൻ യൂബർ ടാക്സിയുമായി വന്നു. പിന്നാലെ ഒളിച്ചോട്ടം പൊളിഞ്ഞു. കാമുകന് ഭർത്താവിന്റെ വക തല്ലുകിട്ടി. ഈ സംഭവങ്ങളെല്ലാം സമീപത്തെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടെന്നാണ് സൂചന. നാൽപ്പതുകാരനായ കാമുകന് ഭാര്യയും കുഞ്ഞുമുണ്ട്. രാത്രി തന്നെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി യുവതിയെ അവർക്കൊപ്പം വിട്ടു. കാമുകനായ സമിതി സെക്രട്ടറി തിരുവനന്തപുരത്തേക്ക് മുങ്ങി. ഇവിടെ ഒരു I T കമ്പനിയിലാണ് ഇയാൾക്ക് ജോലി. ഭാര്യയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് പിറ്റേന്ന് ക്ഷേത്ര ജീവനക്കാരൻ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ കേസെടുത്തിട്ടില്ല. ദമ്പതികൾക്ക് കുട്ടികളില്ല. ഉപദേശക സമിതി അടിയന്തര യോഗം ചേർന്ന് സെക്രട്ടറിയെ പുറത്താക്കി. ജീവനക്കാരനെ സ്ഥലം മാറ്റി. പുതിയ സെക്രട്ടറിയായി മറ്റൊരു കമ്മിറ്റി അംഗത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ അംഗീകാരത്തിന് തീരുമാനം സമർപ്പിക്കുമെന്ന് സമിതി പ്രസിഡന്റ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് സമിതിയുടെ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും ദേവസ്വം ഓഫീസർ പറഞ്ഞു.